രാഷ്ട്രീയ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച കലാലയങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി പി രാജീവ്. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കളമശ്ശേരി പോളിടെക്നിക് സെന്റ് പോൾസ് കോളേജുകളിലായിരുന്നു പി രാജീവിന്റെ ഇന്നത്തെ പ്രചാരണം. SFIയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥിക്ക് കോളേജുകളിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു.
കളമശ്ശേരി പോളിടെക്നിക്കിലൂടെയായിരുന്നു പി രാജീവ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്നത്. അതിനുശേഷം കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെ വിദ്യാഭ്യാസ ജീവിതത്തോടെ SFIയുടെ നേതൃനിരയിലേക്ക്. പഴയ ക്യാമ്പസിൽ ഉജ്ജ്വലമായ സ്വീകരണമാണ് പി രാജീവിന് SFI പ്രവർത്തകർ നൽകിയത്. ശേഷം പഴയ ക്ലാസ് മുറിയിൽ പുതിയ കുട്ടികൾക്കൊപ്പം കുറച്ചു സമയം.
ഞാൻ ഇന്നിപ്പോൾ ഇവർ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ചു കൊണ്ടുവരുമ്പോൾ ആദ്യമായി പോളിടെക്നിക്കിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയായി വന്നപ്പോൾ വൈസ് ചെയർമാനായി വിജയിച്ച സന്ദർഭത്തിൽ മാലയിട്ട് സ്വീകരിച്ച് ഇവിടെ നടത്തിയ പ്രകടനം ഓർക്കുകയുണ്ടായി. വല്ലാത്ത ഗൃഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസാണ് കളമശ്ശേരി പോളിടെക്നിക്ക്.
പരീക്ഷ കഴിയുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകണമെന്ന വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ച ശേഷമാണ് പി രാജീവ് മടങ്ങിയത്. MediaOne Kochi.